കത്തോലിക്ക കോൺഗ്രസ് പാലാ ളാലം പഴയപള്ളി മയക്കുമരുന്ന് മുക്ത കേരളത്തിനായി ഒന്നിച്ചു. പാലാ നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ ഉദ്ഘാടനം ചെയ്തു.
കത്തോലിക്ക കോൺഗ്രസ് പാലാ ളാലം പഴയപള്ളി യൂണിറ്റ് ഞായറാഴ്ച രാവിലെ മയക്കുമരുന്ന് മുക്ത കേരളത്തിനായി സമ്മേളിച്ചു. പ്രതിരോധ സദസ്സിൽ പള്ളി വികാരി ഫാദർ ജോസഫ് തടത്തിൽ അധ്യക്ഷത വഹിച്ചു. പാലാ നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് രാജേഷ് പാറയിൽ മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ കൗൺസിലർ ബൈജു കൊല്ലംപറമ്പിൽ, സെക്രട്ടറി ജോഷി വട്ടക്കുന്നേൽ, ഫാദർ ആന്റണി നങ്ങാമ്പറമ്പിൽ, ജോമോൻ വേലിക്കകത്ത്, ബാബു ഇട്ടിൽവിര, ടോം തെക്കേൽ, സജീവ് കണ്ടത്തിൽ, ജോയി പുളിക്കൽ, തങ്കച്ചൻ കാപ്പിൽ, ടെൻസൺ വലിയ കാപ്പിൽ, ജെയിംസ് ചെറുവള്ളി, മാർട്ടിൻ കരിങ്ങറ, ബേബി ചക്കാല, മാണി കുന്നംകോട്ട് തുടങ്ങിയവർ പ്രസംഗിച്ചു. ലഹരിവിരുദ്ധ പ്രതിജ്ഞ ഫാദർ ജോസഫ് തടത്തിൽ ചൊല്ലിക്കൊടുത്തു. കർമ്മസേന രൂപീകരിച്ച് ലഹരിവിരുദ്ധ പ്രവർത്തനം ശക്തമാക്കാൻ തീരുമാനമെടുത്തു. മയക്കുമരുന്ന് മരണമാണ്, മയക്കം വിട്ടുണരാം എന്ന മുദ്രാവാക്യമുയർത്തിയായിരുന്നു പ്രതിരോധ സദസ്സ്. നമ്മുടെ നാടിനായി പൊതുസമൂഹം ഉണർന്നു പ്രവർത്തിക്കണമെന്ന് നഗരസഭാ ചെയർമാൻ ആവശ്യപ്പെട്ടു. I four U news, Pala.